സുഹൃതങ്ങൾ പൂത്തുലഞ്ഞു നിൽക്കുന്ന കൊടപ്പനക്കൽ തറവാട്ടിലെ ഹരിതവാഹകർക്ക് എൻ്റെ 1000 ഹരിതാഭിവാദ്യങ്ങൾ നേരുന്നു. ഒരുപാട് സന്തോഷമുണ്ട് ഇവിടെ എത്തിയപ്പോൾ. പ്രഭാഷണത്തിന്റെ പ്രതിഭാസം ബാബുവേട്ടൻ, ഞാൻ ബിരിയാണി കഴിച്ചു, രാവിലെ ചായ കഴിച്ചു, ഒക്കെ കഴിച്ച് ലാസ്റ്റ് നിങ്ങൾക്കൊരു കട്ടൻ ചായയാണ് കൊണ്ടു തന്നല്ലേ? അതാണ് എൻ്റെ അവസ്ഥ. ലോകം മൊത്തം അറിയപ്പെടുന്ന ഒരു ചെറിയ ഗ്രാമത്തിലാണ് ഞാൻ. നിപ്പ എന്ന മഹാവ്യാധി സംഭവിച്ച സൂപ്പിക്കട എന്ന പ്രദേശത്ത് ആദിവേവലാതി കാഴ്ച കണ്ടു കണ്ണാകുന്നു ആദിയോനെ നീ തുണ കാവല് നൽകിയിടേണേ. പാണക്കാട്ടെന്ന നാട്ടില് പാവങ്ങള് കൂടും കൂട്ടില് പാൽനില വന്ന് മാഞ്ഞു പോയി, പാവരാവാരം കരഞ്ഞു പോയി. ജന്മം കൊണ്ട് മധുഹെഴുതി ജീവൻ കൊണ്ട് മഹാനായി, കർമ്മം ദീനിൻ വഴിയായി, ധർമ്മം സ്വർഗമതൊന്നായി.
അങ്ങനെ കിന്നാരം പൊരിഞ്ഞുറങ്ങുന്ന കടലുണ്ടിപ്പുഴയോരത്ത് ആ ഒരു മനോഹരമായ തറവാട്ടിൽ ഇന്ന് നമ്മുടെ ആ സൂര്യ തേജസ്സില്ല. അള്ളാഹു അദ്ദേഹത്തിന്റെ ഖബറിടം സ്വർഗത്തിന്റെ പൂന്തോപ്പ് കൊണ്ട് അലങ്കരിച്ചു കൊടുക്കുമാറാവട്ടെ എന്ന്.